Hi guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ടോഫി പുഡ്ഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ടേക്ക് പോകാം. അപ്പം അപ്പോൾ ഫസ്റ്റ് തന്നെ കുക്കർ എടുക്കണം. എന്നിട്ട് കുക്കറിലേക്ക് നമ്മൾ milk മേഡില്ലേ, milk made ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് വാട്ടറാണ്. അപ്പോൾ വാട്ടറിൻ്റെ എമൗണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മിൽക്ക് മെയ്ഡിന് ഫിൽ ഫില്ല് ചെയ്യുന്നത് വരെ, സോറി കവർ ചെയ്യുന്നത് വരെ നമ്മൾ എന്താക്കണം, ഇതിലേക്ക് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡിനെ കവർ ചെയ്യുന്നത് വരെ വാട്ടർ ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കുക്കർ നമുക്ക് ക്ലോസ് ചെയ്യാം. ഇനി ഇതൊരു രണ്ട് രണ്ട് വിസിലടിക്കുന്നത് വരെ ഒന്ന് വെക്കണം. ഇനി milk made റെഡിയാകുന്ന ടൈമിൽ നമുക്ക് നമ്മളെ പുഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ബേസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു ഫുഡ് പ്രോസസ്സറിലേക്ക് മാരിഗോൾഡ് ബിസ്ക്കറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഞാനൊരു ചെറിയ പാക്കറ്റ് മാരിഗോൾഡ് ബിസ്ക്കറ്റ് ഫുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എത്ര ഉണ്ടെന്ന് അറിയില്ല. I think two twenty three twenty four Marigold biscuits ആണ്. നമുക്കിതിനെ നന്നായി പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ്സ് ഇവിടെ നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു thirty M L butter add ചെയ്ത് കൊടുക്കണം. ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുഡ്ഡിങ്ങിനായിട്ട് യൂസ് ആക്കുന്ന പാത്രം ഇതാ ഈ ഒരു ചെറിയ പാത്രമാണ്. നമുക്ക് നമ്മൾ ഈ ബേസ്, ഈ ബിസ്ക്കറ്റ്സ് നമുക്ക് ഈ പാത്രത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബേസ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഇതുപോലെ നല്ല ഒന്ന് പ്രസ് ചെയ്യണം. ഇനി അടുത്തത് Chainagrass ഒന്ന് കുതിരാൻ വെക്കണം. ഏകദേശം ഒരു hundred grams of Chainagrass വേണം. നമുക്കിത് കട്ട് ചെയ്തിട്ട് ഈ ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ Chainagrass ഇത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഹാഫ് കപ്പ് ഓഫ് വാട്ടർ ഇതിലേക്ക് വെക്കണം, ഒഴിക്കണം. എന്നിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം.
ഇനി അടുത്തതായി ഒരു സോസ് പാൻ എടുക്കണം. ഇത് സോസ് പാൻ എങ്ങനെയാണെന്ന് അറിയില്ല. സോസ് പാൻ സോസ് പാൻ എടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കൊട്ട പാൽ ഒഴിക്കുന്നുണ്ട്. Five hundred twenty five M എല്ലിൻ്റെ ഒരു കൊട്ട പാൽ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പുഡിങ്ങിൻ്റെ സെക്കൻഡ് ലെയറാണ് ഇപ്പോൾ റെഡിയാക്കുന്നുള്ളത്. ഇനി അതിലേക്ക് ഒരു ഹൺഡ്രഡ് എം എൽ ഓഫ് ആവശ്യത്തിന് Sugar, ഇത് ഹൺഡ്രഡ് എം എൽ ഉണ്ട്, അത് അത്ര Sugar ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് സ്റ്റിർ ചെയ്യാം. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിക്കാം. This is completely optional. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിച്ചോ, ഇല്ലെങ്കിൽ you can just skip it. ഇതും കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വനില ഇനി ഇതിലേക്ക് കുറച്ച് വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ മിക്സ്ചർ ഒന്ന് ബോയിലാക്കാൻ വെക്കണം. ഇത് ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ Chainagrass അതൊന്ന് മെൽട്ടാക്കിയിട്ട് എടുക്കണം. നമ്മൾ സോക്ക് ചെയ്ത് വെച്ച Chainagrass നമുക്ക് മെൽട്ടാക്കിയിട്ട് എടുക്കാം. ഇത് വേഗം മെൽട്ടായി കിട്ടും എന്ന് തോന്നുന്നു. നോക്കട്ടെ, നമ്മൾ മെൽട്ടാക്കിയിട്ട് എടുക്കണം. ഇതാ നമ്മൾ Chainagrass നമുക്ക് നന്നായി മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പ്രിപ്പയർ ആക്കി വെച്ച പാലിൻ്റെ മിക്സ്ചറില്ലേ, ആ മിക്സ്ചർ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കമ്പൈൻ ചെയ്ത് ഇതൊന്ന് ബോയിലാക്കാൻ വെക്കണം. ഇനി നമുക്ക് നമ്മൾ പുഡിങ്ങിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ പ്രിപ്പയർ ആക്കി വെച്ച ഈ മിക്സ്ചറില്ലേ ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് സെറ്റാകുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. മിക്സ്ചർ റെഡി ആയപ്പാടെ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ചൊന്ന് തിക്കായതിനു ശേഷം ഒഴിച്ചു കൊടുക്കണം നല്ലത്. ഇതുപോലെ ആക്കി വെക്കാം.
ഇനി അടുത്തത് നമ്മൾ ടോഫി റെഡിയാക്കാനാണ്. അപ്പോൾ ഇതാ നമ്മൾ Milk Made നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചിട്ടുണ്ടായത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇതുപോലെ ഉണ്ടാവും. ഓക്കെ, നല്ല ടോഫി ടെക്സ്ചറിൽ ഇതായിട്ട് വന്നിട്ടുണ്ടാവും. ഇതുപോലെ ഉണ്ട്, ഇത് ഇതേ കളറിലായിട്ട്. ഇനി നമുക്ക് ഈ Milk Made ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേറൊരു കാര്യം കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് വേണ്ടത്ര ആവശ്യമുള്ളത്രയും നോക്കിയിട്ട് ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്യണം. ഫസ്റ്റ് ഒരു തിക്കായ ഒരു ഫീലിംഗ് ഉണ്ടാവും. ബയ്യെ കുറച്ചും കൂടി like after we mix it lot it will feel really smooth. എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഇത് നമ്മളെ പുഡ്ഡിങ്ങിൻ്റെ ഫൈനൽ ലെയറാണ്. ഇതും കൂടി ആയാൽ നമ്മൾ pudding റെഡിയായി. അപ്പോൾ ഓക്കെ, ഇതാ നമ്മൾ ടോഫി ലെയറും റെഡിയായി. ഇനി നമുക്കിതാ നമ്മളെ pudding ഇതാ നോക്കോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിലെത്തുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ടോഫി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. This is our final layer. We can spread it out like this. ഇനി we can garnish it with some nuts. ഞാൻ വാൾനട്ട്സും ബദാമും ആണ് യൂസ് ആക്കുന്നുള്ളത് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ pudding റെഡിയായി. ഇത് ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് സെറ്റ് ആകാൻ വെക്കണം. അപ്പം എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ അമർത്തുക. ഇനിയും പുതിയ റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാഹ്. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.